നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ, നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ ആകർഷിച്ചത് PV Anwar എന്ന പോരാളിയിലേക്കാണ്. PV Anwar LDFൽ നിന്നപ്പോൾ തികച്ചും ഒരു പോരാളി കൂടിയായിരുന്നു അദ്ദേഹം. LDFൻ്റെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിച്ചിരുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു PV Anwar. നിയന്ത്രിച്ചിരുന്ന എന്ന് പറയുമ്പോൾ അദ്ദേഹം നടത്തിയ പ്രസ്താവനകൾ, അദ്ദേഹം നടത്തിയ നീക്കങ്ങൾ ഒക്കെ ഇടതുമുന്നണിക്ക് വലിയ ഗുണകരമായി മാറി. പിന്നീട് മുഖ്യമന്ത്രി പിണറായി വിജയനുമായി തെറ്റിത്തിരിയുന്ന അൻവറെയാണ് കണ്ടത്. മുഖ്യമന്ത്രിയുമായി തെറ്റിത്തിരിഞ്ഞ അൻവർ പുതിയ പാർട്ടി ഉണ്ടാക്കാൻ ശ്രമിച്ചു. പല ദേശീയ പാർട്ടികളുമായും ബന്ധപ്പെട്ടു. ഒടുവിൽ തൃണമൂൽ കോൺഗ്രസാണ് അൻവറിന് തുണയായി മാറിയത്. തൃണമൂൽ കോൺഗ്രസിൻ്റെ കേരളത്തിലെ കോർഡിനേറ്ററായി അൻവറിനെ തീരുമാനിച്ചു. തൃണമൂൽ കോൺഗ്രസ് ബംഗാളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. പക്ഷേ അൻവറിനെ പോലെയുള്ള ഒരു നേതാവിനെ കിട്ടുമ്പോൾ തൃണമൂൽ കോൺഗ്രസ് ബുദ്ധിപരമായി പ്രവർത്തിച്ചു. ഇപ്പോൾ അൻവർ തൃണമൂൽ കോൺഗ്രസിലാണ്. തൃണമൂൽ കോൺഗ്രസിൻ്റെ സേനാധിപതിയാണ് അൻവർ. പക്ഷേ അൻവറിനെ മുച്ചൂടും നശിപ്പിച്ചുകൊണ്ട് UDF ഇറങ്ങിയിരിക്കുന്നു. പിണറായി വിജയനുമായി തെറ്റിപ്പിരിഞ്ഞ് UDFലേക്ക് ചേക്കേറുമ്പോൾ അൻവറിന് സ്വപ്നങ്ങൾ ഏറെയായിരുന്നു. താൻ പറയുന്ന സ്ഥാനാർത്ഥിയെ നിർത്തുക എന്നുള്ളതായിരുന്നു അൻവറിൻ്റെ പ്രഥമ നീക്കം, ആദ്യത്തെ നീക്കം. VS ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് അൻവർ പറഞ്ഞു UDFനോട്, കോൺഗ്രസ് നേതൃത്വത്തോട്. പുല്ലുവില പോലും അവർ അൻവറിന് കൊടുത്തില്ല. പുല്ലുവില പോലും കൊടുത്തില്ല എന്ന് മാത്രമല്ല, ആര്യാടൻ ഷൗക്കത്തിനെ, അൻവറിൻ്റെ എക്കാലത്തെയും എതിരാളി ആര്യാടൻ കുടുംബത്തിലെ ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇനി അങ്ങോട്ട് അൻവറിനുള്ളത് വളരെ കഠിനമായ യാത്രകളാണ്. പണം ഒരുപാടുണ്ട് അൻവറിൻ്റെ കയ്യിൽ, ഫണ്ട് ചെയ്യാൻ അൻവറിന് കഴിയും. പക്ഷേ ഫണ്ടിങ്ങൊന്നും ഇപ്പോൾ കോൺഗ്രസ് കാര്യമായി എടുക്കുന്നില്ല. അൻവറിന് വലിയ വിലയും കൊടുക്കുന്നില്ല. ഓരോ ദിവസവും വാക്കുമാറ്റി പറയേണ്ട അവസ്ഥയിലാണ് അൻവർ സാഹിബ് ഇപ്പോൾ. ഒരു തവണ ഒരഭിപ്രായം, പിന്നീട് മറ്റൊരഭിപ്രായം, അങ്ങനെ പറഞ്ഞുകൊണ്ട് നിലമ്പൂരിലെ കോമാളിയായി അൻവർ മാറിയിരിക്കുന്നു. CPM-മായി തെറ്റിപ്പിരിഞ്ഞ് ഒറ്റയ്ക്ക് നിൽക്കാൻ തീരുമാനിച്ച അൻവർ MLA സ്ഥാനം രാജിവെച്ചപ്പോൾ അത് വലിയൊരു വാർത്തയായി മാറി.
അൻവർ MLA സ്ഥാനം രാജിവെച്ചതിൻ്റെ പിറകെയാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികൾ ആരൊക്കെയാണെന്ന് UDFും LDFും തീരുമാനിച്ചു കഴിഞ്ഞു. UDFിന് വേണ്ടി ആര്യാടൻ ഷൗക്കത്ത് മത്സരിക്കുമ്പോൾ LDFിന് വേണ്ടി M Swaraj മത്സരിക്കും. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് UDFിനെയും LDFിനെയും സംബന്ധിച്ചിടത്തോളം, അതിലപ്പുറം അൻവറിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമാണ്. അൻവർ സ്വതന്ത്രനായി മത്സരിക്കുമോ എന്ന കാര്യത്തിൽ ഇതുവരെ ഒരു തീരുമാനം വന്നിട്ടില്ല. വരും മണിക്കൂറുകൾക്കുള്ളിൽ തീരുമാനം വരുമെങ്കിൽ politics Kerala കൃത്യമായി അത് ഞങ്ങളുടെ പ്രേക്ഷകരെ അറിയിക്കും. അൻവർ ഇപ്പോൾ എല്ലാം തകർന്ന ഒരു മനുഷ്യനാണ്. ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേൽക്കാൻ അൻവറിന് സാധിക്കില്ല. കാരണം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പോക്കുകൾ അങ്ങനെയാണ്, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഗതിവിഗതികൾ അങ്ങനെയാണ്. എന്നും ഇടതുപക്ഷത്തിന് വേണ്ടി പോരാടിയ പോരാളിയായിരുന്നു അൻവർ. ആ അൻവറും ഇടതുപക്ഷവും തമ്മിൽ തെറ്റുന്ന കാഴ്ചയാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ മനോഹരമായ കാഴ്ച. അൻവർ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് സ്വതന്ത്രനായി മത്സരിക്കാനാണ്, അല്ലെങ്കിൽ തൃണമൂൽ കോൺഗ്രസ് അവിടെ സ്ഥാനാർത്ഥിയെ നിർത്തും എന്നതാണ്. പക്ഷേ അതൊക്കെ നടക്കുമോ നടക്കില്ലയോ എന്നത് കണ്ടറിയേണ്ട കാര്യമാണ്. മിനിറ്റിന് മിനിറ്റിന് അഭിപ്രായം മാറ്റുകയാണ് അൻവർ സാഹിബ്. അൻവർ സാഹിബ് ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയാണെന്ന് പ്രഖ്യാപിച്ചപ്പോൾ ആര്യാടനെതിരെ രംഗത്ത് വന്നു, VD സതീശനെതിരെ രംഗത്ത് വന്നു. VD സതീശനാണ് ഇതിനൊക്കെ കാരണമെന്ന ആരോപണവുമായി ഈ ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കുന്നത് VD സതീശനാണ് എന്നൊക്കെയുള്ള ആരോപണവുമായി അൻവർ രംഗത്ത് വന്നു. പിന്നീട് ഇപ്പോൾ കാണുന്നത് അൻവർ അവിടെയും ഇവിടെയും തൊടാതെ നിൽക്കുന്ന കാഴ്ചയാണ്. അൻവറിനെ സംബന്ധിച്ചിടത്തോളം ആര്യാടൻ ഷൗക്കത്ത് UDF സ്ഥാനാർത്ഥിയാവുക അല്ലെങ്കിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാവുക എന്നുള്ളത് വലിയ ഒരു തിരിച്ചടി തന്നെയാണ്. ആര്യാടൻ ഷൗക്കത്തും അൻവറും തമ്മിലുള്ള കുടിപ്പക politics Kerala നേരത്തെ തന്നെ പുറത്തുവിട്ടിരുന്നു. പ്രേക്ഷകർക്ക് പൊളിറ്റിക്സ് കേരളയുടെ വീഡിയോകൾ പരിശോധിച്ചാൽ അറിയാൻ പറ്റും ഇരുവരും തമ്മിലുള്ള കുടിപ്പകയുടെ രഹസ്യം. എന്തായാലും അൻവർ ഒറ്റയ്ക്ക് മത്സരിക്കുമോ, UDFിനെ താങ്ങുമോ എന്നൊക്കെയാണ് ഇനി അറിയേണ്ടത്. UDFിനെ താങ്ങാൻ അൻവർ തീരുമാനിച്ചാൽ അൻവറിൻ്റെ കെയർ ഓഫിൽ എത്ര വോട്ടുകൾ കിട്ടും എന്ന ചോദ്യവും ബാക്കിയാകുന്നു. അൻവറിന് വലിയൊരു സ്വാധീനം നിലമ്പൂരിലുണ്ടോ എന്ന ചോദ്യത്തിന് ഉത്തരം നൽകേണ്ടത് ഈ തെരഞ്ഞെടുപ്പാണ്.
മറുവശത്ത് LDF അൻവറാണ് അപ്പുറത്ത് നിൽക്കുന്നതെന്ന് കരുതി ശക്തനായ സ്ഥാനാർത്ഥിയെ തന്നെ അവരോധിച്ചിരിക്കുന്നു. എം സ്വരാജാണ് LDFന് വേണ്ടി മത്സരിക്കുന്നത് നിലമ്പൂരിൽ. സ്വരാജിനെ നിർബന്ധിച്ച് മത്സരത്തിന് ഇറക്കുകയായിരുന്നു LDF അഥവാ CPM. Swaraj ശക്തമായ രീതിയിൽ അവിടെ മത്സരം കാഴ്ചവെക്കും എന്നുള്ളത് ഉറപ്പാണ്. ദേശാഭിമാനിയുടെ റെസിഡന്റ് എഡിറ്റർ കൂടിയായ സ്വരാജിനോടൊപ്പം ആ പത്രം ശക്തമായി നിലകൊള്ളും. മാത്രമല്ല, സ്വരാജ് മത്സരിക്കുമ്പോൾ അത് വലിയൊരു സെൻസേഷണൽ മത്സരമായി മാറും. LDFനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കിട്ടാവുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയെ തന്നെയാണ് അവിടെ അവരോധിച്ചിരിക്കുന്നത്, എം സ്വരാജ്. എം സ്വരാജ് സ്ഥാനാർത്ഥിയായതോടുകൂടി അൻവറിൻ്റെ കട്ടയും പടവും മടക്കി. UDFൻ്റെ തന്നെ കട്ടയും പടവും അൻവർ നേരത്തെ മടക്കി കഴിഞ്ഞു. അൻവറിനെ സംബന്ധിച്ചിടത്തോളം അധികാരമാണ് പ്രശ്നം. അധികാരം ആരെയും മറക്കുന്ന, ആരെയും മയക്കുന്ന കറുപ്പാണ് എന്ന് പറഞ്ഞത് കാറൽ മാർക്സാണ്. ആ അധികാരം അൻവറിന് വേണം. പക്ഷേ UDF അൻവറിനെ നേരാമണ്ണം പരിപാലിക്കുന്നില്ല. അൻവറിൻ്റെ വാക്കുകൾക്ക് ഒരു വിലയും UDF കൊടുക്കുന്നുമില്ല. ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിയതിലൂടെ അൻവറിനോട് UDF പറയുന്ന ഒരു കാര്യമുണ്ട്, കടക്ക് പുറത്ത്.